ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ടിപ്പാണ്. നമ്മുടെ കാലുകൾ, പാദങ്ങളൊക്കെ വിണ്ടുപോവില്ലേ, പൊട്ടിപ്പോവില്ലേ? പലരെയും അലട്ടുന്ന പ്രശ്നമാണത് അല്ലേ? പ്രത്യേകിച്ച് ഈ തണുപ്പ് കാലത്ത് കാല് വിണ്ടുകീറുന്നതും പിന്നെ തൊലിയൊക്കെ ഇങ്ങനെ നമ്മളെ സ്കിന്നിൽ ഇങ്ങനെ ഡ്രൈ ആയിട്ട് ചുക്കി ചുളിഞ്ഞിരിക്കും. അപ്പോൾ ഇതിനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു Home remedy. അപ്പോൾ ഇതിന് ഒരു ചെറുനാരങ്ങ എടുത്ത് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ചാറെടുക്കുക. 2 ടീസ്പൂൺ റോസ് വാട്ടർ, 4 ടീസ്പൂൺ ഗ്ലിസറിൻ, 2 teaspoon ചെറുനാരങ്ങ നീര് നന്നായിട്ടെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു സ്പ്രേ ബോട്ടിലേക്കോ നല്ലൊരു വൃത്തിയുള്ള കുപ്പിയിലേക്കോ അടച്ചു വെക്കുക. എന്ത് ചെയ്യുന്നതിന് മുമ്പ് നമ്മളെ കാലുകളെ നല്ലോണം വൃത്തിയാക്കുക. നല്ലോണം വൃത്തിയാക്കിയതിന് ശേഷം തുടച്ചെടുത്തിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ. ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഡെയിലി ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കാലൊന്ന് കഴുകി തുടയ്ക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം നമ്മൾ രാത്രിയിൽ നന്നായി കാലൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു സോക്സൊക്കെ ഇട്ട് കിടക്കുവാണെങ്കിൽ ഒരു 7 ദിവസം കണ്ടിന്യൂസ് ഒരു 7 ദിവസം നമ്മളിത് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye.